Hello everyone, welcome to my YouTube channel CraftngwithLoveAmi. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു തട്ടിക്കൂട്ട് റെസിപ്പി ആയിട്ടാണ്, പുട്ടുപ്മാവ്. അതായത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ഉപ്മാവിന്റെ പുട്ട്, അത് വൈകുന്നേരവും അത് തന്നെ കഴിക്കണമല്ലോ എന്ന് മടുത്തിരിക്കുമ്പോൾ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു കടായി ഇൻഡക്ഷൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ ഞാൻ വെളിച്ചെണ്ണയുടെ ഒരു വലിയ ഫാനാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി, എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ ആകെ ഇത്രയും കടുക് ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്, അപ്പോൾ ഞാനത് മൊത്തം ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഉഴുന്ന് പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്കിപ്പോൾ മൂടില്ലാത്തത് കൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. അതിനുശേഷം ചന്നം പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് ഇഞ്ചി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഒന്ന് എണ്ണയിലിട്ടൊന്ന് വാട്ടിയെടുക്കുക. കൂടുതൽ ഓവറായിട്ട് കുക്കൊന്നും ആവണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി. അതിനുശേഷം 2 പച്ചമുളക്, അതും ചന്നം പിന്നെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നുണ്ട്. വിശന്നിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതും നന്നായിട്ടൊന്ന് പെട്ടെന്ന് ഒന്ന് വാട്ടിയെടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് സവോള, അതും ഞാൻ കലാത്മകമായിട്ടൊന്നുമല്ല കട്ട് ചെയ്ത് ചോപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. എനിക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ അപ്പം ചോപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതൊന്ന് പിന്നെ പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് കടുവറ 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 ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ഫെയ്ഡായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവെത്തുമ്പോൾ ഞാനൊരു 2 മീഡിയം സൈസ് തക്കാളി, നല്ല പഴുത്ത നല്ല റെഡ് കളറിലെ തക്കാളി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും നന്നായിട്ട് വെന്തുടനം ഒന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇങ്ങനെ ഇരിക്കുന്നൊരു പരുവത്തിലാണ് ഞാൻ മുട്ട ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു 1 2 മുട്ട, ഇനി എത്ര മുട്ട ഞാൻ ആഡ് ചെയ്തെന്ന് ഓർക്കുന്നില്ല. ഞാൻ ഒരു 5-6 ദിവസമായി ഈ വീഡിയോ എടുത്തിട്ട്, അപ്പം വോയിസ് ഓവർ ചെയ്യുന്ന ഇപ്പോഴാണ് ഗൈസ്. അതുകൊണ്ട് എനിക്ക് എത്ര യെസ് ഞാൻ 3 മുട്ട ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെല്ലാത്തിനെയും കൂടി ഞാനൊന്ന് ചിക്കി പൊത്തി എടുക്കുകയാണ്, അതായത് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് കൈ ഇതാക്കാതെ മാറ്റാതെ ഇങ്ങനെ കടുവറ കടുവറ കടുവ നന്നായിട്ട് അങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഒരു 2-3 മിനിറ്റോളം ഞാൻ അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ സ്ക്രാമ്പിളായിട്ട് വന്നിട്ടുണ്ട്, കുക്കായി വന്നു. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ താരം പുട്ടിന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുട്ട് ഞാൻ രാവിലെ ഉണ്ടാക്കിയതായതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. വൈകുന്നേരം എടുത്തപ്പം മരക്കഷ്ണം പോലെ ഇരുന്നു. അപ്പം ഞാൻ മിക്സിയിലിട്ട് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തു. അപ്പം നല്ലപോലെ സോഫ്റ്റായിട്ട് കട്ടയൊന്നും കെട്ടാതെ എനിക്ക് പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റി. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്നുകൂടെ കടുവറ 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 എല്ലാം ഒന്ന് മിക്സായിട്ട് വന്ന് ഒന്ന് ചൂട് ഒക്കെ ആ പുട്ടിലും ഒന്ന് ആ ചൂട് കയറണം. അങ്ങനെ ചൂടായി കഴിഞ്ഞ ശേഷം ഒന്ന് ഒരു രസത്തിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഞാനൊന്ന് കീറി പറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നേരെ ഞാനതൊരു പ്ലേറ്റിലേക്ക് ഞാൻ കോരിയെടുത്തു. അവിടുന്ന് നേരെ ഞാൻ എൻ്റെ വയറ്റിലേക്കാക്കി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ചാനലിലെ ബെൽ ബട്ടൺ അത് നിങ്ങൾ ഞെക്കുവോ പ്രസ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ പുതിയ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks for watching.